വിമുക്ത ഭടന് ഇരുട്ടടിയായി കുത്തനെ ഉയർന്ന വൈദ്യുതി ബിൽ. ശാന്തിഗ്രാം കാഞ്ഞിരത്തുമൂട്ടിൽ കെ ജെ ജോയിക്കാണ് ഈ മാസം ഏഴായിരത്തി നാൽപ്പത്തിയേഴ് രൂപ വൈദ്യുതി ബിൽ വന്നിരിക്കുന്നത്. വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം വീട്ടിലെത്തി പരിശോധന നടത്തിയിട്ടും വൈദ്യുതി പാഴാവുന്നതായി കണ്ടെത്തിയിട്ടില്ല. മുൻ മാസങ്ങളിൽ പരമാവധി രണ്ടായിരം രൂപ വരെ വന്നിരുന്ന ബിൽ ഇത്തവണ ഇത്രയും ഉയർന്നതെങ്ങനെയെന്നറിയാതെ നട്ടം തിരിയുകയാണ് ഈ ഉപഭോക്താവ്.
പുതുതായി നിർമ്മിച്ച വീട്ടിൽ കഴിഞ്ഞ ഒൻപത് വർഷമായി ജോയിയും കുടുംബവും താമസിച്ചു വരുന്നു. ഇക്കാലയളവിൽ ഇത് ആദ്യമായിട്ടാണ് ഇത്രയും ഉയർന്ന വൈദ്യുത ബിൽ ഇവർക്ക് വന്നിരിക്കുന്നത്. നവംബർ ഡിസംബർ മാസങ്ങളിലെ ബില്ലാണ് ഏഴായിരത്തി നാൽപ്പത്തിയേഴ് രൂപ വന്നിരിക്കുന്നത്. മുൻ മാസങ്ങളിൽ രണ്ടായിരത്തിൽ താഴെയാണ് ബിൽ തുക വരാറുള്ളത്. സാധാരണ വൈദ്യുത ഉപയോഗം മാത്രമാണ് കഴിഞ്ഞ മാസങ്ങളിലും ഉണ്ടായതെന്നാണ് വീട്ടുകാർ പറയുന്നത്. ഇത് സംബന്ധിച്ച് Joy K S E B section ഓഫീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് ഉദ്യോഗസ്ഥരെത്തി മീറ്റർ മാറിവെച്ചും വീട്ടിലെ വൈദ്യുതോപകരണങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചുവെങ്കിലും എവിടെയും വൈദ്യുതി പാഴാകുന്നത് കണ്ടെത്താനായിട്ടില്ല.
എൻ്റെ ഇലക്ട്രിസിറ്റി നമ്പർ എൺപത്താറ് അമ്പത്തൊന്ന് കൺസ്യൂമർ നമ്പർ. ഞാൻ ഒമ്പത് വർഷമായിട്ട് പണിതിരിക്കുന്ന വീടാണ്. ഈ വീട്ടിൽ നിന്നും ഒമ്പത് വർഷമായിട്ട് കറണ്ട് ബില്ല് വന്നുകൊണ്ടിരിക്കുന്നത് എനിക്ക് രണ്ടായിരത്തിന് രണ്ടായിരം രണ്ടായിരത്തിന് താഴെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് ഏഴായിരത്തിന് മേളിലായി. അങ്ങനെ വന്നപ്പോൾ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു. അവർ വന്ന് പറഞ്ഞ് ചെക്ക് ചെയ്യാൻ പറഞ്ഞ് ചെക്ക് എന്ന് അവർ മീറ്റർ ചെക്ക് ചെയ്യുന്ന ടെസ്റ്റ് മീറ്ററുമായിട്ട് വന്ന് ചെക്ക് ചെയ്തു. എന്നിട്ട് ഒരു ഫാൾട്ട് കണ്ടിട്ടില്ല. എൻ്റെ വീട്ടിലെ എല്ലാ ഉപകരണങ്ങളും അവർ പറഞ്ഞു ഓൺ ചെയ്ത് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ആ രീതിയിലും ചെക്ക് ചെയ്തു. എന്നിട്ടും ഒരു എക്സ്ട്രാ ഒരു പാഴായിട്ട് കറണ്ട് പോകുന്നതായിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. കഴിഞ്ഞിട്ട് ഇവർ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ അടയ്ക്കണം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഏഴായിരം രൂപ ഒന്നിച്ചടയ്ക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അത് നടക്കാൻ നടക്കുന്ന ഇതല്ല. ഇത്ര ആളിവിടെ വീട്ടിൽ വന്നിട്ട് ലൈൻ കട്ട് ചെയ്യാൻ വന്നു. പക്ഷേ ഇത് എന്താ കാരണം, എങ്ങനെയാണ് ഇത് വന്നിരിക്കുന്നത്? എന്നെപ്പോലുള്ള പാവപ്പെട്ട മനുഷ്യർക്ക് പോലും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുത്.
ജോയി സ്വന്തം നിലയിലും ഇലക്ട്രീഷ്യനെ ഉപയോഗിച്ച വൈദ്യുതി കണക്ഷനുകൾ പരിശോധിച്ചെങ്കിലും അമിത വൈദ്യുത ഉപയോഗം കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. ജനുവരി പത്തിനാണ് ബില്ലടയ്ക്കേണ്ട അവസാന ദിവസമെങ്കിലും ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്തിയ ശേഷം ബില്ലടയ്ക്കുവാൻ പതിമൂന്ന് വരെ ഉദ്യോഗസ്ഥർ സാവകാശം നൽകിയെങ്കിലും വൈദ്യുതി വിച്ഛേദിക്കുവാൻ ലൈൻമാൻ ഇന്നലെ എത്തിയെന്നും രൂക്ഷമായി സംസാരിച്ചുവെന്നും ജോയി പറഞ്ഞു. കൊച്ചുകുട്ടി ഉൾപ്പെടെ വീട്ടിലുള്ളതിനാൽ വൈദ്യുതി വിച്ഛേദിക്കാൻ പാടില്ല എന്നും പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്നും ആവശ്യപ്പെട്ട് കെ എസ് ഇ ബിയിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കും വകുപ്പ് മന്ത്രിക്കുമുൾപ്പെടെ പരാതി നൽകുവാൻ ഒരുങ്ങുകയാണ് വിമുക്ത ഭടൻ കൂടിയായ ജോയിയും കുടുംബവും. News bureau, Kattappana.